നോർത്ത് പറവൂർ നന്ത്യാട്ടുകുന്നം എസ്.എൻ.വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ 89-ാമത് വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും സർവീസിൽ നിന്നും വിരമിക്കുന്ന പി.ബി. സിന്ധു, ആശ പി. ബാബു, വി.കെ. സീന എന്നീ അധ്യാപകർക്കുള്ള യാത്രയയപ്പും സ്കൂളിന്റെ നവതി ആഘോഷ ഉദ്ഘാടനവും സംയുക്തമായി നടത്തി. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും പ്രോഗ്രാം കൺവീനറുമായ പ്രമോദ് മാല്യങ്കര പതാക ഉയർത്തി. വാർഷിക സമ്മേളനം പറവൂർ നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു.
എസ്.എൻ.വി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 89-ാമത് വാർഷിക സമ്മേളനവും രക്ഷാകർതൃ ദിനവും അതോടൊപ്പം യാത്രയയപ്പ് സമ്മേളനവും കൂടെ സംയുക്തമായിട്ടാണ് ഇന്നിവിടുത്തെ ആനുവൽ ഡേ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ശാസ്ത്രി സാറ് കൊളുത്തി വച്ച ഒരു കൈത്തിരി, ആ കൈത്തിരി ഇന്ന് അഞ്ച് തിരിയിട്ട ഭദ്രൻ ദീപം പോലെ 89 വർഷം പിന്നിടുമ്പോൾ മികച്ച ഒരു സ്കൂൾ തലത്തിലേക്ക് വിവിധ ആധുനിക സൗകര്യങ്ങളോടുകൂടി എത്തിയിരിക്കുകയാണ്. അതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്.
PTA president K B. Subhash അധ്യക്ഷനായി.
89 വർഷത്തെ പ്രവർത്തനങ്ങൾ, ഒരു വിദ്യാലയത്തിന്റെ പ്രാഥമിക വളർച്ച, അതിന്റെ വികാസം ഒരു വടവൃക്ഷമായി മാറിയപ്പോൾ നമ്മുടെ ഈ നാടിനും കേരളത്തിലാകമാനം പേരെടുത്ത് പറയാവുന്ന ഒരു വിദ്യാലയമായി ഇതിനെ മാറ്റിയപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരുണ്ട്, മാനേജ്മെൻറ്റുണ്ട്, അതോടൊപ്പം തന്നെ കഴിവുള്ള വിദ്യാർത്ഥികളുടെ പ്രവർത്തനത്തിന്റെ ആകെ തുകയാണ് ഇന്ന് ഈ വിദ്യാലയത്തിന്റെ വിജയം.
നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം എസ്.എൻ.ഡി.പി യൂണിയൻ പ്രസിഡന്റ് സി.എൻ. രാധാകൃഷ്ണൻ നിർവഹിച്ചു.
സ്ഥാപിച്ച ഈ വിദ്യാലയം അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ തന്നെ അദ്ദേഹം ഇത് ഏറ്റവും നല്ല നിലയിൽ എത്തിച്ചേരണമെന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് പറവൂർ എസ്.എൻ.ഡി.പി യൂണിയനെ ഒരു പ്രതിഫലവും കൈപ്പറ്റാതെ ഇത്രയും സ്ഥലവും ഈ വിദ്യാലയവും എസ്.എൻ.ഡി.പി പറവൂർ യൂണിയനെ ഏൽപ്പിച്ചത്.
അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ തന്നെ ഈ വിദ്യാലയത്തിലെ സമർത്ഥരായ അധ്യാപകരും അതോടൊപ്പം തന്നെ മാനേജ്മെൻറ്റും നല്ലവരായ നാട്ടുകാരും സഹകരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിൽ എടുത്തു പറയാവുന്ന തരത്തിലേക്ക് നമ്മുടെ ഈ വിദ്യാലയം ഉയർന്നു വന്നിട്ടുള്ളത്.
ആദരിക്കുന്ന ചടങ്ങ് സ്കൂൾ മാനേജർ ഹരിവിജയൻ നടത്തി.
സന്തോഷം നിറഞ്ഞ ഒരു ദിനമാണ് എസ്.എൻ.വി സംസ്കൃത വിദ്യാലയത്തെ സംബന്ധിച്ച്. അനിവാര്യതയുടെ പേരിൽ ഒരു വിരമിക്കൽ ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. സർവീസിൽ നിന്ന് വിരമിക്കുക എന്ന് പറയുമ്പോൾ അവരാ സ്ഥാപനത്തിൽ ചെയ്തിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളെ അവരെക്കുറിച്ച് ഓർക്കാനുള്ള ഏറ്റവും നല്ല ഒരു സുദിനമാണിന്ന്. നാളുകളിൽ ഈ വിദ്യാലയത്തിന് അവർ മൂലം അല്ലെങ്കിൽ അവർ നേടിത്തന്ന പ്രശസ്തിയും അവരുടെ കഴിവുകളും നാളെ മുതൽ ഉണ്ടാവാതിരിക്കുകയാണ്. ഇനി പുതിയ അധ്യാപകർ വരുമായിരിക്കുമെങ്കിൽ തന്നെയും അവരവരുടെ തലത്തിലേക്ക് എത്തണമെങ്കിൽ തന്നെ ഈ സ്കൂളിൻ്റെ ആ ഒരു പാരമ്പര്യവും സ്കൂളിൻ്റെ രീതിയുമായി ഇണങ്ങിച്ചേരുമ്പോൾ നാളുകളെടുക്കാം. ഇന്ന് നമ്മുടെ ഇവിടെ സംസാരിച്ചവരെല്ലാം തന്നെയും ഇപ്പം നിതിൻ്റെ സംസാരം നിങ്ങൾ, പ്രതിപക്ഷ നേതാവിൻ്റെ സംസാരം നിങ്ങൾ കേട്ടതാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല വിദ്യാലയങ്ങളിൽ അല്ലെങ്കിൽ ജില്ലയിലെ ഏറ്റവും നല്ല വിദ്യാലയങ്ങളിലൊന്ന് ആയി നമ്മുടെ വിദ്യാലയം മാറാൻ കഴിഞ്ഞത് അതൊരു കൂട്ടായ പരിശ്രമത്തിൽ കൂടി മാത്രമാണ്.
AEO CS Jayadevan വാർഷിക സന്ദേശം നൽകി. മുത്തൂറ്റ് ഫിൻകോർപ്പ് പ്രതിനിധി ബിജോയ് ബാബു കായിക പ്രതിഭകളെ ആദരിച്ചു. സമ്മാനദാന ഉദ്ഘാടനം നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ നിർവഹിച്ചു. Councillor Shiny Radhakrishnan, SNDP vice president Shaiju Manakkappady, board member D Babu, radio jockey Sooraj, K R Vinod, E K Preetha, N A Suma, Sandeep Narayanan, Archa P Manoj എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ വി ബിന്ദു റിപ്പോർട്ടും ഹെഡ്മാസ്റ്റർ സി കെ ബിജു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ വി സാഹി നന്ദിയും പറഞ്ഞു. കലാപരിപാടികളും നടന്നു. C J Joy, City Voice News Bureau, North Paravur.